അയ്യോ ശൂശു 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 ശൂശു, അയ്യോ മൂത്രയിക്കാൻ മുട്ടുന്ന, എന്നെ ഒന്ന് കൊണ്ടോ പെണ്ണെ. ഇത് എന്ത് പെണ്ണാ ഇത്, മനുഷ്യനെ മൂത്രയിക്കാൻ പോലും സമ്മതിക്കുന്ന കുരുത്തം കെട്ട പെണ്ണ്. ഹാ, എന്തൊരാശ്വാസം. പോ പോ. അങ്ങനെ അതും കഴിഞ്ഞ് എടി പെണ്ണെ വാതിലടക്കടി. Food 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 food, എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തേലും തിന്നാൻ താടി. ഈ പെണ്ണെന്തൊക്കെയോ പറയിപ്പിക്കുന്നു എന്നെ കൊണ്ട്. ഇതൊന്നും കേൾക്കുമ്പോ എനിക്കൊന്ന് കുളിക്കണം, എന്നൊന്ന് കുളിപ്പിക്കാൻ പറ്റിയ ഹാവൂ. എനിക്ക് എന്താ നീ ഒരു ഫുള്ള് വിഷാദ രോഗ. പക്ഷെ എന്നാലും ഇവളെന്നെ വെറുതെ വിടുന്നില്ല, ഇവളെന്നെ ഇന്ത്യൻ പതാകയാക്കുന്നവള്, വൃത്തിയാട്ടവള്. കളകള കുളികളി എന്തൊക്കെ കഴിഞ്ഞപ്പോ എന്താ സുഖാവ്. ഇനിയാണ് എനിക്ക് വിശപ്പ്. ഇതെന്തോന്ന് ഓറഞ്ച് ഐസ് ക്യൂബോ? ഇവക്ക് ഭ്രാന്തല്ലേ? എടി എന്തിനാടി എനിക്കിതൊക്കെ നീ തരുന്നത്? കുടിക്ക്. ആ ഹായ്, തലയിൽ നോക്കി എന്റെ മുടി നോക്ക്, ഓറഞ്ചായി. ആ അടുത്തത് അതെന്താ? മുളക്. ഇവക്ക് ഭ്രാന്താണ്. ഏ സൂഷി. ആ മിക്സിയും കേടാക്കിയപ്പോ അവക്ക് എന്തൊരു സന്തോഷം, വൃത്തികെട്ടവള്. അങ്ങനെ എന്റെ മിക്സിയും പോയി. അയ്യോ ഞാൻ കേൾക്കാൻ പറ്റൂ, എന്നെ കണ്ടടിച്ചു പോയോ ഭഗവാനെ ഈശ്വര. അയ്യോ മുത്തപ്പ, എന്റെ ദശമൂലേട്ടാ, എന്റെ കണ്ണടിച്ചു പോയേ. ഈ വൃത്തിയായിട്ടുള്ള കാരണം ആദ്യത്തെ എന്റെ ജ്യൂസ് തന്നെ എനിക്ക് ഓറഞ്ച് മുടി വന്നതിന്റെ ഒരൊറ്റ സന്തോഷത്തിൽ ഞാൻ അടുത്ത ജ്യൂസ് എടുത്ത് കുടിച്ചു. അതിന്റെ പേരിൽ എന്റെ കണ്ണടിച്ചു പോയി. നെക്സ്റ്റ് വൺ is about ഭൂമി കുലുക്കം. നല്ല അടിപൊളി ഭൂമി കുലുക്കായിരുന്നു. പിന്നെ ഇവക്ക് എന്നെ തല്ലാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പരാതി ഇങ്ങനെ തീർക്കുന്നുണ്ട്. എന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വൃത്തിയായിട്ടുള്ള ഓരോ ഇത് എനിക്ക് കളിക്കാൻ പറ്റില്ല, ഇവക്ക് കളിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ ബാസ്കറ്റ് ബോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നേരിട്ടോ കളിക്കാൻ പറ്റില്ല, എന്താ പിന്നെ ഇങ്ങനെയും കളിച്ച് പഠിക്കട്ടെ കഴിവില്ലാത്തവള്. ഇതിങ്ങനെ കളിച്ച് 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 ഇവളെന്നെ ഒരു വഴിക്ക് എത്തിക്കും. പക്ഷെ ഇതൊക്കെ പോയിന്റ് കയറുന്ന എന്റെ പേരിലാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അതിനപ്പുറത്ത് എനിക്ക് സന്തോഷമാണ് ഗൈസ്, എനിക്ക് സന്തോഷമാണ്. പക്ഷെ എന്നാലും എന്റെ സിൽസിലാഹി സിൽസില എന്നുള്ള പാട്ട് മാത്രം എനിക്ക് പാടാൻ പറ്റിയില്ല. അതിലെനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. ദുഃഖാചരണത്തിനനുബന്ധിച്ച് ഇന്നെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണമെന്ന് ഞാനിത് ഇവിടെ പ്രയത്നിക്കും. ഇതിനിടയ്ക്ക് ഏതൊരു അവലക്ഷണം പിടിച്ച ആട് കയറുന്നോ നിങ്ങൾ നോക്കണ്ട. അപ്പൊ tata, bye bye, good night.